പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ബ്രസീലിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി. Brazil president Luiz Inacio Lula da സിൽവയാണ് Grand Collar of the National Order of the Southern Cross നൽകി അദ്ദേഹത്തെ ആദരിച്ചത്. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും പ്രധാന ആഗോള വേദികളിൽ ഇന്ത്യ ബ്രസീൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും പ്രധാനമന്ത്രി മോദി നൽകിയ ശ്രദ്ധേയമായ സംഭാവനകളെ മാനിച്ചാണ് ബഹുമതി. രണ്ടായിരത്തി പതിനാല് മെയ് മാസത്തിൽ പ്രധാനമന്ത്രി മോദി അധികാരമേറ്റതിനു ശേഷം ഒരു വിദേശ സർക്കാർ അദ്ദേഹത്തിന് നൽകുന്ന ഇരുപത്താറാമത് അന്താരാഷ്ട്ര ബഹുമതിയാണിത്. വിദേശ രാഷ്ട്രത്തലവന്മാർക്കാണ് ഈ അവാർഡ് നൽകുന്നത്. അന്താരാഷ്ട്ര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ മാതൃകാപരമായ നേതൃത്വത്തിനും പരിശ്രമങ്ങൾക്കും ബ്രസീൽ നൽകുന്ന ഏറ്റവും വിശിഷ്ട ബഹുമതികളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. Grand Collar of the National Order of the Southern Cross മുമ്പ് U S President Dwight D Eisenhower, രാജ്ഞി എലിസബത്ത്, മുൻ ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് നെൽസൺ മണ്ടേല തുടങ്ങിയ ലോക നേതാക്കൾക്ക് നൽകിയിട്ടുണ്ട്. റിയോ ഡി ജനീറോയിലേക്കും ബ്രസീലിലേക്കുമുള്ള സന്ദർശന വേളയിൽ നൽകിയ ഗംഭീര സ്വീകരണത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി Brazil president Luiz Inacio Lula da സിൽവയ്ക്കും ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തി. ഈ ബഹുമതി തനിക്കു മാത്രമല്ല, നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാർക്കും അഭിമാനകരമായ നിമിഷമാണെന്ന് പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചു. ഇന്ത്യ ബ്രസീൽ തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ മുഖ്യ ശില്പിയാണ് പ്രസിഡന്റ് ലുല. ഈ ബഹുമതി ഞങ്ങളുടെ സൗഹൃദത്തിനും ഇന്ത്യയോടുള്ള അദ്ദേഹത്തിന്റെ ആഴമായ പ്രതിബദ്ധതയ്ക്കും ഞാൻ സമർപ്പിക്കുന്നു. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഉഭയകക്ഷി വ്യാപാരം ഇരുപത് ബില്യൺ ഡോളറായി ഉയർത്താൻ ഞങ്ങൾ തീരുമാനിച്ചു, പ്രധാനമന്ത്രി പറഞ്ഞു.